നമസ്കാരം. ഇന്ത്യയുടെ അഭിമാന മുദ്രാവാക്യമായ ജയ് ഹിന്ദുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂരിന്റെ അഭിപ്രായം വസ്തുതയ്ക്ക് നിരക്കാത്തതാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യദാഹത്തിന്റെയും അഭിമാനത്തിന്റെയും ശബ്ദമായ ജയ് ഹിന്ദ് എന്ന കാഹള മുദ്രാവാക്യത്തിന് രൂപം കൊടുത്തത് നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ സന്തത സഹചാരി ആബിദ് ഹസനാണ് എന്നാണ് ശശി തരൂർ പറയുന്നത്. എന്നാൽ ഇത് പൂർണ്ണമായും ശരിയല്ല. ജയ് ഹിന്ദിന്റെ യഥാർത്ഥ ശില്പി ആബിദ് ഹസനാണ് എന്ന അർദ്ധസത്യം സ്ഥാപിക്കുക വഴി തരൂർ തള്ളിപ്പറഞ്ഞത് തിരുവനന്തപുരത്തിന്റെ ഒറിജിനൽ വിശ്വപൗരനെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വി കെ കൃഷ്ണൻ മേനോൻ, ശശി തരൂർ എന്നിവരെയൊക്കെ അനന്തപുരിയിലേക്ക് നൂലുകെട്ടിയിറക്കിയത് വിശ്വപൗരന്മാർ എന്ന വിശേഷണം ചാർത്തിയാണ്. എന്നാൽ തിരുവനന്തപുരത്തിന്റെ വിശ്വപൗരൻ എന്ന വിശേഷണത്തിന് അർഹനായ ആദ്യ അവസാന പേരുകാരനാണ് ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യത്തിന്റെ യഥാർത്ഥ ഉപജ്ഞാതാവ്. കേരള പി എസ് സി പതിറ്റാണ്ടുകൾ തുടർച്ചയായി ഇന്നും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തെറ്റുണ്ട്. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവ് ആര് എന്നതിന്റെ ഉത്തരമാണ് പി എസ് സി ഇതുവരെ ഏറ്റവും കൂടുതൽ തവണ ആവർത്തിച്ചിട്ടുള്ള തെറ്റ്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് എന്നതാണ് പി എസ് സിയുടെ ഉത്തരം. എന്നാൽ അത് ശരിയല്ല. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യത്തിന് ഏറ്റവും കൂടുതൽ പ്രചാരം നൽകിയ വ്യക്തിയാണ് നേതാജി. മറ്റു ചിലർ പറയുന്നു നേതാജിയുടെ സന്തത സഹചാരിയായിരുന്ന അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആബിദ് ഹസനാണ് ഈ മുദ്രാവാക്യത്തിന്റെ ശില്പിയെന്ന്. എന്നാൽ അതും പൂർണ്ണമായും ശരിയല്ല. ജർമ്മനിയിൽ ഇന്ത്യൻ ലീജിയനും സ്വതന്ത്ര ഭാരത വകുപ്പും രൂപീകരിച്ച ശേഷം തന്റെ സേനാ ഘടകത്തിന് ഒരു കാഹള മുദ്രാവാക്യം വേണം എന്ന ചിന്തയിൽ നിന്നും ആബിദ് ഹസൻ ചൂണ്ടിക്കാട്ടിയതാണ് ജയ്ഹിന്ദ്. അതായത് ജർമ്മനിയിൽ നിന്നും സിംഗപ്പൂരിലെത്തി ഇന്ത്യൻ നാഷണൽ ആർമി അഥവാ I N എയുടെ നേതൃത്വം ഏറ്റെടുത്ത് അതിന്റെയും കാഹള മുദ്രാവാക്യമായി മാറി. പിന്നീടത് ഇന്ത്യക്കാരുടെ സ്വാതന്ത്ര്യ ദാഹത്തിന്റെയും ആത്മാഭിമാനത്തിന്റെയും ശബ്ദമായി മാറുകയായിരുന്നു. കുറച്ച് ചരിത്രം പറയേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പത് രാത്രി എട്ട് മുപ്പതിന് പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ശബ്ദം കണ്ണീരോടെ രാജ്യം ശ്രവിച്ചു. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തിൽ നമ്മുടെ ജീവിതത്തിലെ പ്രകാശം നമ്മെ വിട്ടുപോയി എന്ന നെഹ്റുവിന്റെ അനുശോചന സന്ദേശത്തിന്റെ ഒടുവിൽ അദ്ദേഹത്തിന്റെ നാവിൽ നിന്നും ഉയർന്നു കേട്ടതും ഇന്ത്യ നീണാൾ വാഴട്ടെ അഥവാ ഇന്ത്യ ജയിക്കട്ടെ അല്ലെങ്കിൽ ലോങ് ലിവ് ഇന്ത്യ എന്ന ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യമായിരുന്നു. നാൽപ്പത്തിയേഴിന് ശേഷം ഓരോ ഇന്ത്യക്കാരനെങ്കിലും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഉപയോഗിച്ചിട്ടുള്ള ഈ മുദ്രാവാക്യത്തിന്റെ ശില്പി ആരാണ് എന്നത് ഇന്ന് ഭൂരിഭാഗം ഇന്ത്യക്കാർക്ക് അറിയില്ല. ഡോക്ടർ സി ചെമ്പകരാമൻ പിള്ള എന്ന മലയാളി, വിശേഷിച്ച് തിരുവനന്തപുരംകാരനാണ് ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യത്തിന്റെ ശില്പി. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂലൈ മുപ്പത്തൊന്നിന് ബെർലിനിൽ നിന്നും ചെമ്പകരാമൻ പിള്ള നടത്തിയ യുദ്ധാഹ്വാനം അക്കാലത്ത് ബോംബെ ക്രോണിക്കലിൽ അടിച്ചു വന്നു. ബ്രിട്ടീഷുകാരിൽ നിന്ന് നമ്മുടെ മാതൃരാജ്യത്തിനെ മോചിപ്പിക്കണമെന്നും ജാതി മത വർഗ വർണ്ണ ചിന്തകൾക്ക് അതീതമായി ഒന്നിച്ച് പ്രതിഷേധിക്കണമെന്നും അദ്ദേഹം തന്റെ പ്രസംഗത്തിലൂടെ ആഹ്വാനം ചെയ്തു. ചെമ്പകരാമൻ പിള്ള ഈ പ്രസംഗം നടത്തുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഏപ്രിൽ പതിനൊന്നിന് ജനിച്ച ആബിദ് ഹസന് വെറും മൂന്ന് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചെമ്പകരാമൻ പിള്ളയേക്കാൾ മുമ്പ് ആബിദ് ഹസൻ മുദ്രാവാക്യം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും അത് ശരിയാവില്ലല്ലോ.
ആരാണ് ഈ ചെമ്പകരാമൻ പിള്ള എന്ന സംശയം വീണ്ടും ഉയർന്നേക്കാം. നേതാജി സുഭാഷ് ചന്ദ്രബോസിന് ദേശബന്ധു ചിത്തരഞ്ജൻ ദാസിനെ കൂടാതെ മറ്റൊരു രാഷ്ട്രീയ ഗുരു കൂടിയുണ്ട്, ഡോക്ടർ സി ചെമ്പകരാമൻ പിള്ള എന്ന ജയ്ഹിന്ദ് ചെമ്പകരാമൻ പിള്ള. നേതാജിക്ക് ക്യാപ്റ്റൻ മോഹൻ സിംഗും ഫ്യൂജിവാറ എന്ന ജപ്പാൻ പട്ടാളക്കാരനും ചേർന്ന് രൂപീകരിച്ച I N എയെ ഉടച്ചു വാർക്കാൻ മാതൃക ചെമ്പകരാമൻ പിള്ളയുടെ I N V അഥവാ ഇന്ത്യൻ നാഷണൽ വോളണ്ടറി കോർപ്സ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ആയിരുന്നു. നേതാജി സ്വതന്ത്ര ഇന്ത്യയുടെ വികസനത്തിനായി ഒരു ആസൂത്രണ കമ്മീഷനെ രൂപീകരിച്ചു. കുതിച്ചു ചാടുന്ന കടുവയുള്ള ത്രിവർണ പതാകയും ടാഗോറിന്റെ ജനഗണമനയും ദേശീയ പതാകയുമെല്ലാം ഇന്ത്യൻ ലീജിയൻ ഔദ്യോഗികമായി അംഗീകരിച്ചു. സേനാ ഘടകത്തിന് ഒരു കാഹള മുദ്രാവാക്യം വേണമെന്ന നേതാജിയുടെ ആശയം ഇക്കാലത്താണ് നേതാജി മുന്നോട്ട് വെക്കുന്നത്. ചെമ്പകരാമൻ പിള്ളയെയും ഒന്നാം ലോക യുദ്ധത്തിലെ I N വിയെയും ഓർമ്മപ്പെടുത്തിയ ആബിദ് ഹസൻ ചെമ്പകരാമൻ പിള്ളയുടെ ജയ്ഹിന്ദ് എന്ന മുദ്രാവാക്യം നേതാജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അങ്ങനെ I N വിക്ക് ശേഷം ഇന്ത്യൻ ലീജിയന്റെ അഭിവാദ്യ വാക്യമായി ജയ്ഹിന്ദ് മാറി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ വിയന്ന കോൺഫറൻസിൽ നേതാജിയും ചെമ്പകരാമൻ പിള്ളയും പരിചയപ്പെട്ടു. പിള്ളയുടെ ആശയങ്ങൾ നേതാജിക്ക് ഇഷ്ടപ്പെട്ടു. ഇന്ത്യക്ക് പുറത്തുനിന്നുള്ള സൈനിക ആക്രമണം വഴി മാത്രമേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുകയുള്ളൂ എന്ന് ഇരുവർക്കും തീർച്ചയായി. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് താൻ അതിനായി ചെയ്ത പരിശ്രമങ്ങൾ പിള്ള നേതാജിയെ അറിയിച്ചു. നേതാജി പിള്ളയുടെ ആരാധകനായി. നേതാജിക്ക് വീണ്ടും ഒരു രാഷ്ട്രീയ ഗുരുവിനെ ലഭിക്കുകയായിരുന്നു. അതുപ്രകാരം രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നേതാജി I N A ഏറ്റെടുത്തു. പിള്ളയുടെ പദ്ധതികളെ അനുകരിച്ച് നേതാജി മുന്നോട്ടു പോയി. രണ്ട് ദശാബ്ദം കഴിഞ്ഞ് പിള്ളയുടെ സംഘടനയുടെ മേൽക്കൂരയിലാണ് നേതാജി I N A കെട്ടി ഉയർത്തിയത് എന്നത് ചരിത്ര സത്യമാണ്. പിള്ളയുടെ സ്വപ്നം നേതാജി നടപ്പിലാക്കി കളമൊരുക്കിയത് ഒരു മലയാളി എന്നതിൽ നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. ജയ്ഹിന്ദ് എന്ന മുദ്രാവാക്യം ആവിഷ്കരിച്ചതും പ്രചരിപ്പിച്ചതും ചെമ്പകരാമൻ പിള്ളയായിരുന്നു. തിരുവനന്തപുരത്ത് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ ഗുരുക്കന്മാരെയും സുഹൃത്തുക്കളെയും കാണുമ്പോൾ പിള്ള ജയ്ഹിന്ദ് എന്ന് പറഞ്ഞ് അഭിവാദനം ചെയ്തിരുന്നു. ജർമ്മനിയിൽ കഴിയുമ്പോൾ ഹിറ്റ്ലർ മറ്റു മേധാവികളെയും അങ്ങനെ തന്നെ അഭിവാദനം ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ നേതാജി ഓസ്ട്രേലിയയിലെ വിയന്ന സന്ദർശിച്ചപ്പോൾ ചെമ്പകരാമൻ പിള്ളയുടെ താവളത്തിൽ വെച്ചാണ് താൻ അദ്ദേഹത്തെ കണ്ടതെന്ന് ഭഗത് സിംഗിന്റെ അമ്മാവനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ സർദാർ അജിത് സിംഗ് ആത്മകഥയിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി ജീവൻ ബലിയർപ്പിച്ച മലയാളിയായിരുന്നു ഡോക്ടർ സി ചെമ്പകരാമൻ പിള്ള. ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള ആക്രമണത്തിലൂടെ ജന്മനാടിനെ വിദേശാധിപത്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയുമെന്ന് ഉറച്ചു വിശ്വസിച്ച രാജ്യസ്നേഹി. എംഡൻ പിള്ള എന്ന മറുപേരിലും ജയ്ഹിന്ദ് ചെമ്പകരാമൻ പിള്ള എന്ന പേരിലും ഡോക്ടർ സി ചെമ്പകരാമൻ പിള്ള അറിയപ്പെട്ടിരുന്നു. കർമ്മനിരതനായിരുന്ന ഈ വീരയോദ്ധാവിന്റെ കഥ വിസ്മൃതിയിലായത് കാരണം അദ്ദേഹത്തെപ്പറ്റി അറിയാൻ ചരിത്രത്തിന്റെ താളുകളിൽ തേടിയാലും അധികമൊന്നും ലഭിക്കില്ല. പിൽക്കാല തലമുറകൾ അർഹമായ സ്ഥാനമാനങ്ങളോ കീർത്തിയോ അദ്ദേഹത്തിന് നൽകാതെ പോയത് ഒരു മലയാളിയായി ജനിച്ചതുകൊണ്ടായിരിക്കാം.